Oral cancer. പൊട്ടിയ പല്ലുള്ളവർക്കും പല്ല് പറിച്ചിട്ട് ഒരുപാട് നാളായിട്ട് പല്ല് വെക്കാത്ത ആളുകൾക്കും ഉണ്ടാവാമെന്ന് നിങ്ങൾക്കറിയാമോ? പുക വലിക്കുന്നവർക്ക് ക്യാൻസർ ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു തെറ്റിദ്ധാരണ മാറ്റാനാണ് ഈ വീഡിയോ. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാലും അത് മാത്രമല്ല കാരണം, നിങ്ങൾ നിസ്സാരമായി തള്ളിക്കളയുന്ന പലതുമുണ്ട്. പൊട്ടിയ പല്ലുകൾ. നിങ്ങൾക്ക് ഏതെങ്കിലും പൊട്ടിയ പല്ലുകൾ ഉണ്ടെങ്കിൽ, അത് ഏതെങ്കിലും ഭാഗത്ത് കോറുന്നുണ്ടെങ്കിൽ, റിപ്പീറ്റഡ് ആയിട്ട് ആ ഭാഗത്ത് പുണ്ണ് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായും ശ്രദ്ധിക്കുക. ഇതുപോലെ നിരന്തരമായി ഒരു ഭാഗത്ത് ഇറിറ്റേഷൻ ഉണ്ടാവുന്നത് അവിടെ ക്യാൻസർ പോലുള്ളവ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാക്കുന്നു. എപ്പോഴും പല്ലിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് ഉചിതമെങ്കിൽ കൂടി, ഇനി അഥവാ നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നില്ലെങ്കിൽ ആ ഷാർപ്പായിട്ടുള്ള ഭാഗം മിനുസപ്പെടുത്താനെങ്കിലും ഡോക്ടറെ നിർബന്ധമായി കാണുക. ഇനി പല്ല് പറിച്ചു കഴിഞ്ഞ് ഒരുപാട് നാൾ പല്ല് വെക്കാതിരുന്നു കഴിഞ്ഞാൽ ഓപ്പോസിറ്റുള്ള പല്ല് ഇറങ്ങി വരുന്നതാണ്. ഇതേപോലെ ആ പല്ല് നീങ്ങി എന്തെങ്കിലും ഒരു തടസ്സം കിട്ടുന്നത് വരെ നീങ്ങുന്നതാണ്. ചില ആളുകൾക്ക് ഇത് മോണയിൽ വന്ന് കുത്തിയായിരിക്കും നിൽക്കുന്നത്. ഇങ്ങനെ മോണയിൽ കുത്തുന്നത് കൊണ്ട് തന്നെ ആ ഭാഗത്ത് ഇറിറ്റേഷൻ ഉണ്ടാവുകയും അത് കാരണം ക്യാൻസർ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പല്ല് മിസ്സിംഗ് ആയിട്ടുള്ള കൂട്ടുകാർ പെട്ടെന്ന് തന്നെ പല്ല് വെക്കാൻ ശ്രമിക്കുക. ഇനി അഥവാ വെക്കുന്നില്ല, നിങ്ങളുടെ മോണയിൽ വന്ന് കുത്തുന്നുണ്ടെങ്കിൽ ആ പല്ല് നീക്കം ചെയ്യുന്നതാണ് നല്ലത്. ഇത് മാത്രമല്ല, പല്ലിൽ ഒരുപാട് അഴുക്കടിഞ്ഞു കൂടിയിട്ടുള്ള ആളുകൾക്കും കൂടുതലായി വെയിൽ കൊള്ളുന്നവർക്കും പ്രതിരോധശേഷി കുറഞ്ഞവർക്കും ഒരുപാട് ഡ്രിങ്ക്സ് എടുക്കുന്ന ആളുകൾക്കും റിസ്ക് ഫാക്ടർ അല്ലെങ്കിൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പുകവലി മാത്രമല്ല കേട്ടോ ഓറൽ ക്യാൻസറിന് കാരണം.